പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
വിവാഹം മുടങ്ങിയ കാര്യം അറിഞ്ഞതിനെ തുടർന്ന് സാഗർ വളരെയധികം സന്തോഷിച്ചിരിക്കുകയാണ്. ഇതേ തുടർന്ന് സാഗർ ചെന്ന് കെട്ടിപ്പിടിച്ചിരിക്കുകയാണ് ഇപ്പോൾ കൃഷ്ണനെയും അതുപോലെ തന്നെ ബലരാമനെയും. നീ ഇങ്ങനെ ഒരാളുടെ ഭീഷണിക്ക് വഴങ്ങി വിവാഹത്തിന് സമ്മതിക്കാൻ പാടില്ല. നമ്മൾ എന്തൊക്കെ വന്നാലും നേരിടുക തന്നെ ചെയ്യും. ആ കാര്യത്തിൽ ഒരു സംശയവും നിനക്ക് വേണ്ട, മനസ്സിലായോ? ഇത് കേട്ടതിനെ തുടർന്ന് ബലരാമൻ ഇനി കാര്യങ്ങൾ നമ്മൾ വിചാരിച്ചതുപോലെ തന്നെ മുന്നിലേക്ക് പോവുകയുള്ളൂ എന്നുള്ള ഉറപ്പ് നൽകിയിരിക്കുകയാണ് ഇപ്പോൾ അച്ഛന്. ഇത് കേട്ടതിനെ തുടർന്ന് വളരെയധികം സന്തോഷം ഉണ്ടായിരിക്കുകയാണ് സാഗറിന്. എന്നാൽ ഇതേ സമയം സുമിത്രയെ ചെന്ന് കാണുന്ന മാനസ ഈ അപമാനം തനിക്ക് സഹിക്കാൻ സാധിക്കുന്നില്ല എന്ന് തുറന്നടിക്കുകയാണ്. ഒരിക്കലും ഇങ്ങനെയൊരു തോൽവി ഞാൻ പ്രതീക്ഷിച്ചതല്ല. എല്ലാവരുടെയും മുമ്പിൽ ഞാൻ നാണം കെട്ടുപോയി. നീ പേടിക്കാതെ, ഇങ്ങനെയൊരു വഴിത്തിരിവ് ഞാനും പ്രതീക്ഷിച്ചതല്ല. പക്ഷേ നമ്മൾ തോൽക്കുകയില്ല. ഇതിനുള്ള തിരിച്ചടി നമ്മൾ കൊടുക്കുക തന്നെ ചെയ്യും. ആ കാര്യത്തിൽ ഒരു സംശയവും നിനക്ക് വേണ്ട. ഇതേ സമയം ഇപ്പോൾ ജയിലിലായിരിക്കുകയാണ് വരുണും കൂട്ടരും. മാത്രവുമല്ല, ഇതോടെ വരുണിനെ കാണുന്നതിനായി എത്തുന്ന മാനസയും സുമിത്രയും ഇത്രയും വലിയൊരു മണ്ടനെ കണ്ടിട്ടില്ല എന്ന് പറഞ്ഞതിനെ തുടർന്ന് എന്നെ എങ്ങനെയെങ്കിലും രക്ഷിക്കണം എന്ന് വരുൺ കരഞ്ഞു പറഞ്ഞിരിക്കുകയാണ് ഇപ്പോൾ. Do like, share and subscribe.